നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ക്ക് അമേരിക്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Presidential Medal of Freedom നൽകി ആദരിക്കുന്നു. ഇക്കാര്യം ഇപ്പോൾ വൈറ്റ് ഹൗസ് ഒഫീഷ്യലി അറിയിച്ചു കഴിഞ്ഞു, അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. പത്തൊമ്പത് പേർക്കാണ് ഇന്നിപ്പം വൈറ്റ് ഹൗസ് സ്ഥിരീകരിച്ചിരിക്കുന്നത് Presidential Medal of Freedom നൽകുമെന്ന്. പത്തൊമ്പത് പേര് എന്ന് പറയുമ്പോൾ Lionel Messi യും അതോടൊപ്പം തന്നെ എൻ ബി എ ലെജൻഡായിട്ടുള്ള മാജിക് ജോൺസണും ഒക്കെ അടങ്ങുന്ന പത്തൊമ്പത് പേർക്കാണ് ഈ ഒരു ആദരം നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. യു എസ് എയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ അത് സമ്മാനിക്കുമെന്ന് വൈറ്റ് ഹൗസ് ഇന്ന് കൺഫേം ചെയ്തിരിക്കുന്നു. വൈറ്റ് ഓഫീ വൈറ്റ് ഹൗസിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്, President Biden believes great leaders keep the faith, give everyone a fair shot and put decency above all else. ഈ പത്തൊമ്പത് അമേരിക്കക്കാർ അവർ ഗ്രേറ്റ് ലീഡേഴ്സാണ്. അവർ അമേരിക്കയെ കൂടുതൽ ബെറ്റർ പ്ലേസ് ആക്കി മാറ്റാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അവർ ഗ്രേറ്റ് ലീഡേഴ്സാണ്, കാരണം അവർ ഗുഡ് പീപ്പിളാണ്. എക്സ്ട്രാ ഓർഡിനറി കോൺട്രിബ്യൂഷൻ അവരുടെ രാജ്യത്തിനും ലോകത്തിനും അവർ നൽകിയിട്ടുണ്ട്. ആ സംഭാവന പരിഗണിച്ചാണ് ഈ ഒരു ആദരം നൽകുന്നത് എന്ന് വൈറ്റ് ഹൗസ് ഒഫീഷ്യലി പറയുന്നു. എന്തുകൊണ്ട് Lionel Messi ക്ക് എന്നുള്ളതിൻ്റെ വിശദീകരണം വൈറ്റ് ഹൗസ് നൽകുന്നത് എങ്ങനെയാണ്? അദ്ദേഹം ലോകമെമ്പാടും കുട്ടികൾക്കായിട്ടുള്ള ഹെൽത്ത് കെയർ ആൻഡ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിനെ സപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ Leo Messi ഫൗണ്ടേഷനിലൂടെ സപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കൂടാതെ യൂണിസെഫിൻ്റെ ഗുഡ് will അംബാസഡറായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് Lionel Messi ക്ക് യു എസ് എയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള Presidential Medal of Freedom സമ്മാനിക്കുന്നത്. ഏതായാലും Messi യെ തേടി വലിയൊരു ബഹുമതിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.